മുപ്പത്തഞ്ചുകാരിയെ വിവാഹം ചെയ്ത എഴുപത്തഞ്ചുകാരൻ വിവാഹത്തിന്റെ പിറ്റേന്ന് തളർന്നു വീണ് മരിച്ചു. ഒരു വർഷം മുൻപ് ആദ്യ ഭാര്യ മരിച്ച വൃദ്ധൻ ശേഷം തനിച്ചാണ് താമസിച്ചിരുന്നത്. വീണ്ടും വിവാഹം കഴിക്കുന്നതിൽ ബന്ധുക്കൾ വിലക്കിയിരുന്നെങ്കിലും തീരുമാനവുമായി മുന്നോട്ട് പോവുകയും കല്യാണം കഴിക്കുകയുമായിരുന്നു.
माला पकड़वाएगी।
यह लखा।
सामने देखो, इधर देखो।
सामने।
यहाँ लगा।
गमछा हटावा यार, तुम हवा आवत करा।
हाँ, ये चाचा, गमछा हटावा अपने मुंह पर से।
सही है।
गमछा निकाला के।
गमछा बना।
ये सही।
हाँ, हटा।
बस बस बस, फिट।
फोटो दे।
ठीक है।
फिट।
नहीं तो
സംഭവം നടന്നത് ഉത്തർപ്രദേശിലാണ്. ജൗൻപൂർ ജില്ലയിലെ കുച്മുഞ്ച് ഗ്രാമത്തിലെ കർഷകനായ സംഗ്രുറാമാണ് കല്യാണം കഴിച്ചതിന്റെ അടുത്ത ദിവസം മരിച്ചത്. വീട്ടുകാരുടെ എതിർപ്പുണ്ടായിട്ടും ജലാൽപൂർ സ്വദേശിനിയായ മുപ്പത്തഞ്ചുകാരി മൻഭവതിയെ സംഗ്രുറാം വിവാഹം ചെയ്യുകയായിരുന്നു. ഇരുവരും കോടതിയിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ച് പരമ്പരാഗത രീതിയിൽ വിവാഹ ചടങ്ങുകൾ നടത്തുകയും ചെയ്തിരുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും സംഗ്രുറാമിന്റെ ആരോഗ്യനില പെട്ടെന്ന് വഷളാവുകയും ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും ജീവൻ നഷ്ടമാവുകയുമായിരുന്നു. അപ്രതീക്ഷിത മരണം പലതരം അഭ്യൂഹങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും സംഗ്രുവിന്റെ ബന്ധുക്കൾ എത്തിയ ശേഷം മാത്രമേ സംസ്കാര ചടങ്ങുകൾ നടക്കുകയുള്ളൂ. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.